ഇസ്ലാം പഠിപ്പിക്കുന്ന രൂപത്തിലുള്ള വിവാഹം എങ്ങനെയാണ്, നിക്കാഹ് എങ്ങനെയാണ് എന്നതാണ് ഇൻഷാ അല്ലാ നമ്മൾ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. വിവാഹപ്രായമെത്തിയാൽ വിവാഹം കഴിക്കണമെന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയാണ്. യാ മഅ്ശറ ശബാബ്, യുവാക്കളെ, യുവതികളെ, മനിസ്തതാഅ മിൻകുമുൽ ബാ ഫലിയതസവ്വജ്. ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടിയിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ബാഅത്തെത്തിയാൽ ഫലിയതസവ്വജ്, നിങ്ങൾ വിവാഹം കഴിക്കണം. എന്താണ് ബാഅത്ത്? ഇസ്തിതാഅത്തുൽ ബദനിയ, ഇസ്തിതാഅത്തുൽ മാലിയ. ശാരീരികമായ ഒരു കുടുംബജീവിതത്തിനുള്ള കഴിവ്, ഒരു കുടുംബം പോറ്റാനുള്ള സാമ്പത്തികമായ ഭദ്രത. അങ്ങനെ സാമ്പത്തികമായി ശാരീരികമായി ഒരാൾ അതിന് യോഗ്യനായി കഴിഞ്ഞാൽ, കഴിവുള്ളവനായി കഴിഞ്ഞാൽ പിന്നീട് വിവാഹം നീട്ടിവെക്കരുത്, അവർ വിവാഹം കഴിക്കണം. ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ്. അവൻ്റെ ഗുഹ്യ അവയവം സൂക്ഷിക്കാൻ, അവൻ്റെ കണ്ണുകളെ താഴ്ത്താൻ ഏറ്റവും നല്ലത് വിവാഹമാണ്. അപ്പോൾ വിവാഹത്തിലൂടെ ഈ രണ്ട് ഗുണങ്ങൾ അവർക്ക് ലഭിക്കും. വിവാഹം വൈകിപ്പിക്കുന്നതിനനുസരിച്ച് കണ്ണുകൾ ഹറാമിലേക്ക് പോകാൻ, തെറ്റുകളിലേക്ക് വഴുതി വീഴാൻ കാരണമാകും. അപ്പോൾ വിവാഹം കഴിക്കണമെന്നതാണ് ഇസ്ലാം നമ്മളോട് കൽപ്പിക്കുന്നത്. വിവാഹം കഴിക്കാതിരിക്കൽ വലിയ പുണ്യമായി കണ്ട, അത് മേന്മയായി കണ്ട സഹാബിയെ വിളിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുത്തി, അതസവ്വജുൻ നിസാ ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി. ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, എനിക്ക് കുടുംബമുണ്ട്, എനിക്കിണകളുണ്ട്. ആരെങ്കിലും എൻ്റെ സുന്നത്തിൽ നിന്ന് മാറിപ്പോവുകയാണെങ്കിൽ, അതിനെതിരെ നിൽക്കുകയാണെങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല. അപ്പോൾ വിവാഹം വൈകിപ്പിക്കരുത്. വിവാഹം കഴിക്കാനുള്ള ശേഷിയെത്തിയാൽ, അതിനുള്ള കഴിവെത്തിക്കഴിഞ്ഞാൽ വിവാഹം കഴിക്കണം എന്നതാണ് ഇസ്ലാം നമ്മളോട് പറയുന്നത്. അത് പുണ്യകരമാണ്. പല കാരണങ്ങൾ പറഞ്ഞ് വിവാഹം വൈകിപ്പിക്കുന്നവരുണ്ട്. ചില ആളുകൾ ബോധപൂർവമല്ല, 100 അഭിപ്രായങ്ങളാണ്, 100 കണ്ടീഷനാണ് ചില ആളുകൾക്ക് കല്യാണത്തിനുള്ളത്. കല്യാണം കഴിക്കുന്ന പെണ്ണിനുള്ള നിബന്ധനകൾ ചിലതൊക്കെ സ്വർഗത്തിലേ കിട്ടുള്ളൂ, ദുനിയാവിൽ ചിലതുണ്ടാകൂല. അത്രയും നിബന്ധനകളാണ്, അത് ഈ ദുനിയാവിൽ കിട്ടൂല. അങ്ങനെ 35ഉം 40ഉം വയസ്സായി ഇപ്പോഴും കല്യാണം ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ മനസ്സിനിണങ്ങിയ മതബോധമുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ അങ്ങനെ ഒരു ആലോചന വന്നു കഴിഞ്ഞാൽ ആ കല്യാണം പിന്നീട് വൈകിപ്പിക്കരുത് എന്നതാണ് ദീൻ നമ്മളോട് പറയുന്നത്. ഓരോ ചെറിയ നിബന്ധനകൾ വെച്ച് ഓരോ ആലോചനകളും മാറ്റിവെച്ച് മാറ്റിവെച്ച് അങ്ങനെ കാലം കഴിക്കുന്നവരുണ്ട്. അപ്പൊ വിവാഹം നടത്തണം, അത് കൂടിയാലോചിക്കണം. ഏതെങ്കിലും ആലോചന വരുമ്പോഴേക്കും എന്നാണ് കല്യാണം നടക്കട്ടെ എന്ന് തീരുമാനിക്കലല്ല, ആലോചന നടക്കണം. കല്യാണം കഴിക്കുന്ന ചെക്കനെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യം വന്നാലും അത് മതി എന്നതായിരിക്കും. അതല്ല, കുടുംബം അന്വേഷിക്കണം, രണ്ടുപേരും തമ്മിൽ ചേരുമോ എന്ന് നോക്കണം, മതബോധം നോക്കണം. അത് നാട്ടിൽ അന്വേഷിക്കുമ്പോഴുള്ള കാര്യങ്ങളല്ല പഠിച്ച ക്യാമ്പസിൽ അന്വേഷിക്കുമ്പോൾ കിട്ടുക, പള്ളിയിൽ സുബഹിക്ക് വരുന്നവരോട് അന്വേഷിക്കുമ്പോൾ കിട്ടുക അതല്ല. ഓരോ തലത്തിലുമുള്ള അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. ഫാത്തിമ ബിൻത് ഖൈസ് റളിയല്ലാഹു തആല അൻഹ, ഉസാമത്ത് ബിൻ സൈദിന്റെ ആലോചന വരുന്നുണ്ട്. അബുൽ ജഹം, അതുപോലെ തന്നെ മുആവിയ റളിയല്ലാഹു തആല അൻഹു, അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വരുന്നു. ആരെയാണ് വിവാഹം കഴിക്കേണ്ടത്? മൂന്ന് പേരും സ്വഹാബികളാണ്, മൂന്ന് പേരും സ്വഹാബികളാണ്. അപ്പൊ തങ്ങളെക്കാൾ ആ വിഷയത്തിൽ കാഴ്ചപ്പാടുള്ള അറിവുള്ള ആളുകളോട് ആലോചിച്ചു വേണം വിവാഹം തീരുമാനിക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബുൽ ജഹം ഫളറാബുൽ ലിന്നിസാ, ഒട്ടകത്തെ മേക്കുന്ന ആളാണ്, കയ്യിലെപ്പോഴൊരു വടിയുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ പരിക്കൻ സ്വഭാവം ചിലപ്പോൾ നിന്നോടും കാണിച്ചേക്കാം. സ്ത്രീകൾ അടിക്കാൻ സാധ്യതയുണ്ട്, ഭാര്യ അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആലോചന വേണ്ടതില്ല. അമ്മ മുആവിയ ഫസഅലൂഖുൻ ലാ മാല ലഹു, മുആവിയ സാമ്പത്തികമായി ഞെരുക്കത്തിലാണ്, ഫഖീറാണ്. അതുകൊണ്ട് തന്നെ ആ ആലോചനയും നിനക്ക് വേണ്ട. ഇൻകിഹി ഉസാമ, നീ ഉസാമയെ കല്യാണം കഴിക്ക്, ഉസാമയെ തെരഞ്ഞെടുക്ക്. അപ്പോൾ വിവാഹാലോചനയുടെ സമയത്ത് ന്യൂനതകൾ പറയണം. നമ്മുടെ അനുജനല്ലേ, നമ്മുടെ അളിയനല്ലേ, നമ്മുടെ സ്വന്തം കൂട്ടുകാരനല്ലേ, എങ്ങനെങ്കിലൊക്കെ നടന്നു പോകട്ടെ എന്ന് കരുതി മതബോധമുള്ളൊരു പെൺകുട്ടിയെ ദീനില്ലാത്ത ഒരു ചെറുപ്പക്കാരന് കല്യാണം കഴിച്ചു കൊടുക്കരുത്.
ദീനുള്ളൊരു ചെറുപ്പക്കാരന് മതബോധമില്ലാത്ത ദീനില്ലാത്തൊരു പെൺകുട്ടിയെ ചേർത്തു വെക്കരുത്. അവിടെ ഇത് ഗീബത്താണോ നമീമത്തല്ല, അവിടെ അനുവദനീയമാണ്. നമസ്കരിക്കാത്തവനാണെങ്കിൽ പറയണം നമസ്കരിക്കാറില്ല. ജമാഅത്തിനെത്താത്തവനാണെങ്കിൽ പറയണം ജമാഅത്തിനെത്താത്തവനാണ്. അവൻ്റെ സ്വഭാവത്തിൽ മറ്റു വൈകല്യങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കണം. വിവാഹാലോചനയുടെ സമയത്ത് ഇത് പറയുക എന്നത് മതപരമായ നമ്മുടെ ബാധ്യതയാണ്. എന്നാൽ ഇന്ന് എങ്ങനെയെങ്കിലും കല്യാണം നടന്നോട്ടെ എന്ന് വെച്ച് പലരും കാര്യങ്ങൾ മൂടിവെക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ആലോചിക്കുന്ന സമയത്ത് കാണാൻ, പരസ്പരം പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ പെണ്ണ് കാണണം. പോയി കാണുക എന്നത് വിവാഹാലോചനയുടെ സമയത്ത് അനുവദനീയമാണ്. അല്ലാത്ത സമയത്തോ തിരിച്ചറിയാൻ വേണ്ടിയുള്ളൊരു നോട്ടമാകാം. അതല്ലാത്ത നോട്ടം ഇസ്ലാം അനുവദിക്കുന്നില്ല. വിവാഹാലോചനയുടെ സമയത്ത് എന്തുകൊണ്ട് അനുവദനീയമായി? അല്ലാത്ത സമയത്ത് പാടില്ലാത്തതുകൊണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരു സഹാബി വന്നുകൊണ്ട് പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാനൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയാണ്. റസൂലുള്ളാഹിയുടെ ചോദ്യം, അനദർത ഇലൈഹ, അവളെ നീ കണ്ടോ? പോയി നീ കണ്ടിട്ടുണ്ടോ? ഖാൽ ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, ഇല്ല, പെണ്ണ് കണ്ടിട്ടില്ല, കല്യാണം തീരുമാനിച്ചിട്ടുണ്ട്, ഞങ്ങൾ പരസ്പരം കണ്ടിട്ടില്ല. ഖാൽ ഇദ്ഹബ് ഫൻദുർ ഇലൈഹ, നീ അവളുടെ അരികിലേക്ക് ചെല്ലണം, അവളെ കാണണം. കണ്ടുകൊണ്ടാണ് ഇഷ്ടപ്പെടേണ്ടത്. അവിടെ കാണുമ്പോൾ തന്നെ ചില നിബന്ധനകളുണ്ട്, കാണണം. ചില ആളുകൾ പറയും ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടാൽ മതി, ബാപ്പയും ഉമ്മയും തീരുമാനിച്ചാൽ മതി. ബാപ്പയുടെ ഉമ്മയുടെയും കൂടെയല്ല അവൾ ജീവിക്കുന്നത്, അവൻ്റെ കൂടെയാണ്. അവൻ്റെ മക്കളുടെ ഉമ്മയാകേണ്ടവളാണ്, അവൻ്റെ കൂടെ കിടപ്പറ പങ്കിടേണ്ടവളാണ്, അവൻ്റെ കൂടെ യാത്ര ചെയ്യേണ്ടവളാണ്. അവനിഷ്ടപ്പെടണം, അവൾക്കിഷ്ടപ്പെടണം. പെണ്ണിനഭിപ്രായമുണ്ട്, പെണ്ണഭിപ്രായം പറയണം, അവൾക്കിഷ്ടപ്പെടണം. ഉമ്മയുടെ തീരുമാനം കൊണ്ട് ബാപ്പയുടെ തീരുമാനം കൊണ്ടല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതം തീരുമാനിക്കേണ്ടത്. അവൾ കണ്ടിഷ്ടപ്പെടണം, അവൻ കണ്ടിഷ്ടപ്പെടണം. ആ കാണൽ എങ്ങനെയാണ്? ചില നിബന്ധനകളുണ്ട്. ഒന്ന്, കല്യാണം നടക്കുമെന്ന് തോന്നുമ്പോഴാണ് കാണാൻ അനുവാദം നൽകേണ്ടത്. ആദ്യം നമ്മളെ നാട്ടിൽ കാണലാണ്. ഇനി ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, അതിനുശേഷമാണ് അന്വേഷിക്കുന്നത്. അപ്പൊ ചെക്കൻ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ശരി എന്നാ മാറാം. അങ്ങനെയല്ല, ആദ്യം അന്വേഷിക്കണം, അവനെക്കുറിച്ച് പഠിക്കണം, ആ വീട്ടിലേക്ക് പെൺകുട്ടിയെ പറഞ്ഞയക്കാൻ കഴിയുമോ എന്ന് അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിച്ച് രണ്ട് കൂട്ടരും ഒന്നിച്ചു പോകും, കല്യാണം നടക്കാൻ സാധ്യതയുണ്ട്, ഇനി രണ്ടുപേരും കണ്ടാൽ മതി എന്ന് തോന്നുന്ന സമയത്താണ് പെണ്ണു കാണേണ്ടത്. മറ്റേത് 100 ഫോട്ടോയിട്ട് ബ്രോക്കർ വരാൻ, ഇത് നോക്ക്, അത് പറ്റില്ലെങ്കിൽ അത് നോക്ക്, അത് പറ്റില്ലെങ്കിൽ മറ്റേത് നോക്ക്, ഓരോ ഫോട്ടോ നിരത്തി വെച്ചിട്ട് നോക്കാൻ. ഇതല്ല ഇസ്ലാമിലെ വിവാഹാലോചന. രണ്ടുപേരും അന്വേഷിച്ച് കല്യാണം നടക്കുന്നു എന്ന് തോന്നുന്ന സമയത്ത് കാണാൻ അനുവാദം നൽകി. ആ കാണൽ മഹ്റമിൻ്റെ സാന്നിധ്യത്തിലാണ്. മഹ്റമിൻ്റെ സാന്നിധ്യത്തിൽ എന്തെല്ലാം ചോദിക്കാൻ കഴിയുമോ അതാണ് ചോദിക്കേണ്ടത്. ഇനി അവർ രണ്ടാളും മാറിയിരുന്ന് സംസാരിച്ചോട്ടെ, നമുക്കിങ്ങോട്ട് മാറി നിൽക്കാം. എന്നിട്ട് രണ്ടാളിൽ റൂമിലേക്കാക്കി കാരണവന്മാരെല്ലാവരും കൂടി മാറിപ്പോകുന്ന ഏർപ്പാട് അത് ഇസ്ലാമല്ല. ഇസ്ലാമിൽ മഹ്റമിൻ്റെ സാന്നിധ്യത്തിൽ ആ പെൺകുട്ടിയുടെ ഉപ്പ, ആ പെൺകുട്ടിയുടെ സഹോദരൻ, ആ പെൺകുട്ടിയുടെ മഹറമായ ആളുകൾ, അവരുടെ സാന്നിധ്യത്തിൽ ആ പെണ്ണിനോട് വിവാഹം അന്വേഷിക്കുന്ന ആൾക്ക് സംസാരിക്കാം. അതല്ലാതെ രണ്ടാളും കൂടി ഒരു കൂൾബാറിൽ പോയി അവരിരുന്ന് സംസാരിച്ച് അവർ തീരുമാനം എടുക്കുക, അല്ലെങ്കിൽ അവർ വേറെ എവിടെയെങ്കിലും ഇരുന്നിട്ട് അവർ തീരുമാനിച്ച് ബാക്കി വീട്ടുകാരറിയിക്കുക, അതല്ല ഇസ്ലാമിലെ സംസ്കാരം. ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ വലാ തുസാഫിർ ഇല്ലാ വമഅഹാ ദൂ മഹ്റം. ഒരാണും പെണ്ണും ഒറ്റക്കാകരുത്, യാത്രയിലാകട്ടെ ഏതു വേളയിലാകട്ടെ, മഹ്റമിന്റെ സാന്നിധ്യത്തിലല്ലാതെ. ഇപ്പൊ വിവാഹാലോചനയുടെ സമയത്ത് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാം, മുഖത്തേക്ക് നോക്കാം, കൈകളിലേക്ക് നോക്കാം, അത് ആ സമയത്ത് അനുവദനീയമാണ്. എന്നാൽ ഇന്ന് ഇതൊരു ചടങ്ങാക്കി മാറ്റിയിരിക്കുകയാണ്. പെണ്ണ് കാണൽ തന്നെ ഒരു ചടങ്ങ്. നിങ്ങൾ എത്ര ആളുണ്ടാകും? ഞങ്ങളൊരു ബസ്സിനാളുണ്ടാകും. ഒരു ബസ്സിലാണ് പെണ്ണ് കാണാൻ വരുന്നത്. ഞങ്ങൾ വലിയ കുടുംബമാണ്, വലിയ തറവാട്ടുകാരാണ്. വലിയ തറവാട്ടുകാരാണെങ്കിൽ അവനവൻ്റെ കുടുംബത്തിൽ സൽക്കാരം നടത്തിയ തറവാട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കണം എന്നല്ലാതെ ഓരോ മാമൂലുകൾ ഉണ്ടാക്കി പെണ്ണ് കാണാൻ ബസ് വിളിച്ചു പോകുന്നവർ, 5ഉം 6ഉം വാഹനങ്ങളിൽ പോകുന്നവർ. ഇനി അതിലൊരു അമ്മോനെ അറിയിച്ചിട്ടില്ലെങ്കിൽ അതോടുകൂടെ ആ ബന്ധം അവിടെ കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ യുംനിൽ മർഅ, ഒരു പെണ്ണിന്റെ ബറക്കത്തിൽപ്പെട്ടതാണ്. കുടുംബജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു പെണ്ണിന് ആ കുടുംബജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കാനുള്ള കാരണമാണ് തൈസീറു ഖിത്ബതിഹാ വതൈസീറു സദാഖിഹാ. അവളെ പെണ്ണ് കാണൽ, ആ കല്യാണം ഉറപ്പിക്കൽ, ആ ചടങ്ങ് എളുപ്പമായിരിക്കും. രണ്ട് കാരണവന്മാരുണ്ട്, അവര് കൂടി ഏതാ പറ്റിയൊരു ദിവസം, ശരി ഇന്ന ദിവസം വേറെ പ്രോഗ്രാം ഒന്നുമില്ല, നമുക്ക് അന്ന് നടത്താം, അത്രയേ ഉള്ളൂ.
അല്ലാതെ അതൊരു ചടങ്ങ്, അതിന് ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത്, അതിന് പ്രത്യേകമായ ഫ്ലെക്സ് അടിച്ച്, അതിന് പോസ്റ്ററുകൾ ഇറക്കി, അതൊരു ഗംഭീര ചടങ്ങുകളാക്കി നടക്കുന്ന രൂപം. കാണാൻ വരുന്നത് തന്നെ എല്ലാ ചെക്കന്മാരെയും കൂട്ടിയിട്ടാണ്, എല്ലാ കൂട്ടുകാരെയും കൂട്ടിയിട്ടാണ്. എന്നിട്ട് അവരെ സർവേ എടുക്കുകയാണ് അഭിപ്രായം. കാണേണ്ടത് ചെക്കനാണ്, കല്യാണം കഴിക്കേണ്ടവനാണ് കാണേണ്ടത്. അവൻ്റെ കൂടെയുള്ളവരുടെ മുന്നിൽ അണിഞ്ഞൊരുങ്ങി വന്നു നിൽക്കൽ ദീനല്ല. അവർക്ക് കാണാൻ ആരാണ് അനുവാദം നൽകിയത്? അവൻ്റെ പെങ്ങൾക്ക് കാണാം, അവൻ്റെ ഉമ്മാക്ക് കാണാം, സഹോദരിമാർക്ക് കാണാം. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കാം. അല്ലാതെ എല്ലാ കൂട്ടുകാരെയും കൊണ്ട് നിർത്തി അണിഞ്ഞൊരുങ്ങി അവരുടെ ഇടയിലേക്ക് നടന്നു വന്ന് അതിനുശേഷം അഭിപ്രായം ചോദിക്കുന്ന ഏർപ്പാട് അത് ഇസ്ലാം ദീനല്ല. മാത്രവുമല്ല, പല രൂപത്തിലുള്ള ഏർപ്പാടുകൾ ഇന്നതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ അഭിപ്രായം എന്നിട്ട് കേട്ട് അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടാണ് കല്യാണം തീരുമാനിക്കുക. മാർക്കിടാനായിട്ട് ചില സ്ത്രീകളെ കൊണ്ടുപോകും. കുടുംബത്തിൽ ഏതോ അകന്ന ആളുകൾ അവരുണ്ടാകണം. ചില ആളുകളൊക്കെ അനുഭവം പറഞ്ഞത്, എന്നിട്ട് വന്നിരുന്ന് ആ പെൺകുട്ടി വരുന്ന സമയത്ത്, അങ്ങനെ വരുന്നൊരേർപ്പാടേ ഇല്ല, വരുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അപ്പം എഴുന്നേറ്റ് പോവാൻ. ഭക്ഷണം സാധനം എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്, വന്നു കണ്ടു, കൂട്ടത്തിൽ ഒരുത്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അവൾ എഴുന്നേറ്റ് അവൾ തിരിച്ചു നടക്കുന്നു, വന്നവരൊക്കെ തിരിച്ചു പോകുന്നു. ഈ കുടുംബം അത്രയും ആളുകളുടെ മുന്നിൽ അപമാനിതരായി നോക്കി നിൽക്കുന്നു. ചില ഗൾഫുകാരൊക്കെ രണ്ടും മൂന്നും തവണ നാട്ടിൽ വന്ന് കല്യാണം നടക്കാതെ തിരിച്ചു പോവാൻ. അവൻ എത്രയോ കാര്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ദീനുണ്ട്, നല്ല സ്വഭാവമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ കൂടെ വരുന്ന ചില സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ വിചാരിച്ച സെന്റിമീറ്റർ പല്ലില്ല, അവർ വിചാരിച്ച ആ പിന്നെ ഗ്യാപ്പ് രണ്ട് പല്ലിൻ്റെ ഇടയിലില്ല, മുടിൻ്റെ നീളത്തിനില്ല. അങ്ങനെ രണ്ടും മൂന്നും നാലും തവണ പ്രവാസത്തിൽ നിന്ന് വന്ന് തിരിച്ചു പോകുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. ഇഷ്ടപ്പെടേണ്ടത് ചെക്കനാണ്. അവൻ ഇഷ്ടപ്പെട്ടു, അവൾക്ക് ദീനുണ്ട്, രണ്ടുപേർക്കും മനസ്സിന് ഇഷ്ടമുണ്ട് എങ്കിൽ അവരെ ജീവിക്കാൻ അനുവദിക്കണം. മറ്റു പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത്തരം വിഷയങ്ങൾ പറയുക എന്നതല്ലാതെ ബാക്കിയുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ടല്ല ഇത്തരം കാര്യങ്ങൾ നടക്കേണ്ടത്. പിന്നെ മിഠായി കൊടുക്കൽ എന്നൊരു ചടങ്ങാണ്. ഞാൻ പറയുന്നത്, ചെക്കൻ ഇഷ്ടപ്പെട്ടു, അവളുടെ വലിയൻ്റെ അരികിലൊരു മിഠായി കൊടുത്തു, ഇഷ്ടപ്പെട്ടു എന്നതിന് അതിനെക്കുറിച്ചല്ല. ഇന്ന് അതൊരു ചടങ്ങാണ്.
എൻഗേജ്മെന്റ് എന്ന പേരിട്ട് ഒരു ചടങ്ങായി ഏതു മാമൂലും ഈ സമുദായത്തിന് വേണം. പള്ളിക്ക് നമുക്ക് പണമില്ല, മദ്രസക്ക് നമുക്ക് പണമില്ല, ദീനി സ്ഥാപനങ്ങൾക്ക് നമുക്ക് പണമില്ല. ഒരാവശ്യവുമില്ലാത്ത ഏതു മാമൂലും അതിനെത്ര പൊടിക്കാനും ഒരു പ്രയാസവുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. എന്നിട്ട് ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് ഒരു ഘോഷയാത്രയായിട്ടാണ് വരുന്നത്. ഏതെങ്കിലും മിഠായിക്കട ഇളകി വരുന്നത് പോലെ തോന്നും. വരിക്ക് നിൽക്കാൻ പർദ്ദട്ടോരുണ്ട്, തട്ടട്ട വല്യമ്മുണ്ട്, വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട ഹാജിയാരുണ്ട്, കാരണവന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. എന്നിട്ട് ഓരോരുത്തരുടെ കൈകളിൽ ഓരോ പിരമിഡ്, ഓരോ മിഠായിയുടെ താജ്മഹലും, അങ്ങനെ ഉയരത്തിൽ ഓരോ സാധനങ്ങൾ കെട്ടിവെച്ച് ഘോഷയാത്രയായിട്ടാണ് കല്യാണം ഉറപ്പിക്കാൻ വരുന്നത്. അതിലൊരു ഐഫോൺ. എന്നിട്ട് ഒരുത്തി പറഞ്ഞു കൊടുക്കുകയാണ്, അപ്പൊ ആദ്യം ആരെ വിളിക്കുന്നത്? ഏതായാലും ആദ്യത്തെ കോൾ അവനെ തന്നെ ആകട്ടെ. ഉമ്മ പറഞ്ഞു കൊടുക്കാൻ, അമ്മായിമാര് പറഞ്ഞു കൊടുക്കാൻ, എളാമ പറഞ്ഞു കൊടുക്കാണ്, ആദ്യം അവനെ തന്നെ വിളിച്ചാളാ. ആരാണവൻ? നിക്കാഹ് കഴിയുന്നത് വരെ അവർക്കിടയിൽ എന്തു ബന്ധമാണുള്ളത്? അഖദ് കഴിയുന്നത് വരെ ആ ആണും പെണ്ണും അന്യരാണ്, അവർക്കിടയിൽ എന്തു ബന്ധമാണുള്ളത്? എല്ലാ ഹറാമുകളും ഇത്തരം ആഘോഷങ്ങളിലുണ്ട്, ഇത്തരം പ്രോഗ്രാമുകളിലുണ്ട്. രണ്ടുപേരെയും ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്കൽ അവിടെ നിന്ന് തുടങ്ങുന്നു, പിന്നെ ആൽബം എടുക്കാൻ പോകുന്നു. അവർ വരുമ്പോൾ പ്രത്യേക ഏറ്റവും പുതിയ സിനിമാ പാട്ടുകളുടെ ആരവങ്ങളോടുകൂടെ നൃത്തം ചെയ്യുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും ഇസ്ലാമല്ല. ചില മിഠായികൾക്കൊക്കെ 1ഉം 2ഉം ലക്ഷമാണ്. എന്നിട്ട് തറവാടിത്തം കാണിച്ചു കൊടുക്കുന്നത് ഈ പൈസ പൊടിച്ചിട്ടാണ്. ഞങ്ങളത് ഇത്ര ഉഷാറാക്കിയിട്ടുണ്ട്. പ്രിയമുള്ള സഹോദര, പ്രിയമുള്ള മുസ്ലിം സഹോദരി, നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഹറാമുകൾ കൊണ്ടുവന്ന് കുടുംബജീവിതത്തിലെ ഖൈറ് നഷ്ടപ്പെടുത്തരുത്. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ. മുഅ്മിനീങ്ങളുടേതല്ലാത്ത, ഇസ്ലാമിൻ്റേതല്ലാത്ത ഏതെങ്കിലും മാർഗത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു കളഞ്ഞാൽ ഇത് ദീനല്ല എന്ന് ഉറപ്പാണല്ലോ. ഈ കാട്ടിക്കൂടി കൂട്ടുന്ന ഏർപ്പാട്, ഇത്തരം മാമൂലുകൾ, അതിനെ പൊങ്ങച്ചമെന്നല്ലാതെ ഇസ്ലാം എന്ന് വിളിക്കാൻ കഴിയുമോ? ആ പൊങ്ങച്ചത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞിടത്തേക്ക് അള്ള തിരിച്ചുവിടും.
കുടുംബജീവിതത്തിൽ കേൾക്കുന്നുണ്ടല്ലോ ത്വലാഖുകളും പ്രശ്നങ്ങളും. എന്താ ഇത്ര വരികാനുള്ള കാരണം? കുടുംബത്തിൽ ഖൈറുണ്ടാകേണ്ട, കുടുംബത്തിൽ ബറക്കത്തുണ്ടാകേണ്ട അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തോടുകൂടെ ഇത്തരം വിഷയങ്ങൾ നോക്കിക്കാണുക. ബറക്കത്തെന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള രൂപത്തിൽ ചെയ്യലാണ്. അത് വിവാഹം ഉറപ്പിക്കലാണെങ്കിലും മഹറാണെങ്കിലും എല്ലാം ഇസ്ലാമിൽ എളുപ്പമാണ്. കല്യാണം ഉറപ്പിച്ചിട്ട് പിന്നെ നീട്ടിവെക്കുന്ന ആളുകളാണ്. ശരി, കല്യാണം ഉറപ്പിക്കാൻ ഇനി എപ്പോഴാണ് നിക്കാഹ്? ഒരു കൊല്ലം കഴിഞ്ഞിട്ട്, 2 കൊല്ലം കഴിഞ്ഞിട്ട്, അങ്ങനെ നീട്ടിവെക്കുന്നവർ ചെറിയ കാരണത്തിന്. ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു വിലപ്പെട്ട കാലാണ്. ഒരാവശ്യവുമില്ലാതെ ആ കല്യാണം ഇങ്ങനെ നീട്ടിവെക്കുക. കുടുംബത്തിൽ നിന്ന് ആരോ ഒരാൾ ഗൾഫിൽ നിന്ന് വരാനുണ്ട്, കുടുംബത്തിൽ ഏതോ ഒരാളെ കല്യാണം റെഡിയാകാനുണ്ട്. അത് റെഡിയാകുമ്പോൾ അത് നടക്കട്ടെ. മുത്തമ്മാന്റെ മോന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ശരി, അവന് കല്യാണം ആകുന്ന സമയം അള്ള കണക്കാക്കിയൊരു സമയം ഉണ്ടാകും, ആ സമയത്ത് നടക്കട്ടെ. അതിന് കല്യാണം ഉറപ്പിച്ച, ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ച ഇവരെ എന്തിനാണ് കാത്തു നിർത്തുന്നത്? രണ്ടുപേർ ഒന്നിച്ച് ഇസ്ലാമികമായി ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങൾ കുടുംബക്കാർ ഒരുക്കി കൊടുക്കുക എന്നതല്ലാതെ അതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയി 1 കൊല്ലം 2 കൊല്ലം അങ്ങനെ കാത്തുവെക്കുന്നവർ. അതിൽ ധൃതി കാണിക്കാൻ, ഏറ്റവും എളുപ്പത്തിൽ മതബോധമുള്ള രണ്ടുപേരെ ചേർത്തു വെക്കാൻ അത്തരം വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിവാഹത്തിന് മുമ്പ് ഇത്തരം വിഷയങ്ങൾ കൃത്യമായ ഉപദേശങ്ങൾ പരസ്പരം കൈമാറാൻ നാം ശ്രമിക്കണം. അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിൽ എല്ലാ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ.